അന്തരിച്ച കുവൈറ്റ് അമീറിന് വേണ്ടി മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥന നടന്നു. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പ്രാർത്ഥന. അനുശോചനം അറിയിക്കാൻ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ കുവൈറ്റിലെത്തി.
الصلاة على الميت الغائب صاحب السمو الشيخ نواف الأحمد الجابر الصباح أمير دولة الكويت رحمه الله.
അന്തരിച്ച കുവൈത്ത് അമീർ Sheikh Nawaf Al Ahmad Al Jaber Al സബാഹിന്റെ പേരിൽ മയ്യത്ത് നമസ്കരിക്കാൻ സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ഉച്ചയ്ക്ക് മയ്യത്ത് നമസ്കാരം നടന്നത്. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ നടന്ന നമസ്കാരങ്ങളിൽ ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. മക്കയിൽ ഷെയ്ഖ് ഫൈസൽ ബിൻ ജമീൽ ഗസാവിയും മദീനയിൽ Sheikh Abdul Muhsin bin Muhammad Al ഖാസിമിയും നമസ്കാരത്തിന് നേതൃത്വം നൽകി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും അമീറിന്റെ കുടുംബത്തെയും കുവൈത്ത് ജനതയെയും അനുശോചനം അറിയിച്ചു. രാജാവിന്റെ നിർദ്ദേശപ്രകാരം മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ കുവൈത്തിലെത്തി. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.